ഇനി എത്ര ഉപ്പുകറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും അതുപോലെ ബക്കറ്റുകളാണെങ്കിലും വാഷ് ബേസിനാണെങ്കിലും നമുക്കെല്ലാം നല്ല വെട്ടി തിളക്കിയെടുക്കാം. അതിന് ഇതൊരു സൂത്രം മാത്രം മതി. അതുപോലെ തന്നെ ഒരുപാട് കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് ഇപ്പം ഇത് കണ്ടാൽ നമ്മുടെ വീട്ടിൽ ബക്കറ്റ് വെള്ളം പിടിച്ച് വെക്കുന്ന ബക്കറ്റായിരുന്നു. ഇതിൻ്റെ ഒരു കളർ കണ്ട, ഇത് ഫുള്ള് ഉപ്പ് കറ പിടിച്ചിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒരു കറയാണ് ഇത്, ഉപ്പ് കറ. അതുപോലെ തന്നെയാണ് സിങ്കിലും എല്ലാം ഇങ്ങനെ പറ്റിയിട്ട് കണ്ട, ഇത് നമ്മൾ എങ്ങനെയൊക്കെ കഴുകാൻ നോക്കിയാലും ഈ ഉപ്പ് കറ വെളുത്ത് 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 തെളിഞ്ഞ് തെളിഞ്ഞ് വീഴും. പക്ഷേ ഈ ഒരു സൂത്രം ഉണ്ടെങ്കിൽ നമ്മുടെ എത്ര കറ പിടിച്ച പാത്രങ്ങളാണേലും വെട്ടി തിളക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിനായിട്ട് നമുക്ക് വെളിയിൽ നിന്ന് കാശ് മുടക്കി ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സൂത്രം മാത്രം മതി. ഇത് ഒരു 5-6 ദിവസം പഴക്കമുള്ള ദോശമാവാണ് കേട്ടോ. നല്ല പുളിച്ച മാവാണ്. ഇതിന് വേണ്ടത് ഈ പുളിച്ച മാവ് മാത്രമാണ് കേട്ടോ. ബാക്കി വന്ന മാവ് കൊണ്ട്, പുളിച്ച മാവ് കൊണ്ട് ദോശ ഇട്ടാൽ നമുക്ക് ആർക്കും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് വെറുതെ കളയേണ്ട കാര്യമില്ല. ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എടുത്തോളൂ. ഈ സിങ്ക് ആണെങ്കിലും വാഷ് ബേസിനാണെങ്കിലും ബാത്റൂം ആണെങ്കിലും ഒക്കെ ക്ലീൻ ചെയ്യാൻ ഇത് വളരെ നല്ലതാണ് ഇത് നമ്മുടെ ദോശമാവ്. ഈ ദോശമാവിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത്. ഇതേ ഒരു കട്ടി, ഇതിൽ നല്ല കട്ടിക്ക് ഇരിക്കുവാണെങ്കിൽ നല്ലപോലെ ഒന്നുകൂടെ പുളിക്കുവാണെങ്കിൽ നല്ല കട്ടിയായിട്ട് ഇതിരിക്കും. അപ്പോൾ ഇതിന് നല്ല പുളിയുണ്ടെന്നാലും ഒരുപാട് കട്ടിയൊന്നുമില്ല. ഇത് ഇതേ രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളമോ വിനാഗിരിയോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. പകരം നമുക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ലപോലെ പതഞ്ഞ് പൊങ്ങി നല്ല കട്ടി പോലെ ആകും. ഇത് കണ്ടില്ല, നല്ല ഐസ്ക്രീമൊക്കെ പൊങ്ങി വരുന്ന പോലെ ഇത് കിട്ടും. എന്നിട്ട് നമുക്ക് ഇത് ആ കറ പിടിച്ച ബക്കറ്റിലാണ് എടുത്തേക്ക് ഉപ്പ് കറയാണ് കണ്ടത്, വെളുത്ത് വെളുത്തേക്ക് ഇത് ഫുള്ള് ഉപ്പ് കറയാണത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലെ പഴയ സ്ക്രബ്ബർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് നല്ലപോലെ ഒന്ന് ഉരയ്ക്കുവാണെങ്കിൽ നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോ, അത്രയ്ക്ക് നല്ല റിസൾട്ടുമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സ്ക്രബ്ബർ വെച്ച് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുന്നേ ഉള്ളൂ. അന്നപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ആ ഉപ്പ് കറയും പായലും വെള്ളം പിടിച്ച് വെച്ചിരിക്കുന്ന ബക്കറ്റായത് കാരണം പായലും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അതെല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുന്നതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ പോകുന്നത്. അപ്പോൾ അത് ഞാൻ അകം ഒന്ന് തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കട്ടെ. അതിനുശേഷം അതുകൊണ്ട് ബാക്ക് ഭാഗം കണ്ട് ബക്കറ്റിൻ്റെ അടിഭാഗത്ത് ഇത് കണ്ടില്ലേ, ഫുള്ള് കറയാണ്. അതുപോലെ തന്നെ പായലും ചെളിയും എല്ലാ വകയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കഴുകാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് 2 മിനിറ്റ് ഞാൻ അങ്ങനെ ഇച്ചിരി മാവ് ഒഴിച്ച് വെച്ചിട്ട് കൈ കൊണ്ട് തൂത്ത് നോക്കിയപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഉരയ്ക്കുക ഒന്നും ചെയ്യാതെ തന്നെ അത്രയും ഭാഗം നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഉപ്പ് കറയൊക്കെ പോയിട്ടുമുണ്ട് തന്നെ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ ആ ഒരു സ്ക്രബ്ബർ കൊണ്ട് ജമ്മതേ ഇങ്ങനെ ഉരച്ച് കൊടുത്തിട്ട് നമ്മുടെ ബക്കറ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ ആദ്യം കൊണ്ടുവന്ന ബക്കറ്റ് ഈ ബക്കറ്റും തമ്മിലൊരു വ്യത്യാസം നോക്കിയാൽ ആദ്യത്തെ ബക്കറ്റാണോ ഇതെന്ന് നിങ്ങൾക്ക് കണ്ട അതിശയം തോന്നും. അത്രയ്ക്കും രീതിയിൽ നല്ലപോലെ വെളുത്ത് നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒറ്റ ഉപ്പ് കറയോ അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് അഴുക്കോ പായലോ ഒന്നുമില്ല. അപ്പോൾ അടിപൊളിയൊരു സൊല്യൂഷനാണ് നമ്മുടെ ദോശമാവ്. ആരും കളയരുത്, എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വാഷ് ബേസൺ, സിങ്ക് ഒക്കെ നമ്മൾ സ്ഥിരം വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ അത് കറ ഉപ്പുള്ള വെള്ളമാണെങ്കിൽ അതിലെല്ലാം ഉപ്പ് കറ പിടിച്ചിരിക്കും. അത് മാത്രമല്ല എണ്ണമയം എഴുക്ക് ആ രീതിയിലെല്ലാം വൃത്തി ചള്ളായിട്ട് കിടക്കും. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യാൻ ഇത് മാത്രം മതി. ഇപ്പോൾ കണ്ടില്ലേ, സിങ്കിൻ്റെ ഒരു നമ്മൾ സ്ഥിരം നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സിങ്കൊക്കെ എണ്ണമയവും അതുപോലെ തന്നെ ഉപ്പ് കറയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ തേച്ച് കഴുകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ദോശമാവുണ്ട് കുറച്ചൊന്നെടുത്ത് ഇതേ രീതിയിലാക്കിയതിന് ശേഷം ഇത് കണ്ടില്ലേ, നമ്മളല്ലേലും പാത്രം കഴുകി കഴിഞ്ഞാൽ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ദോശമാവുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിടുവാണെങ്കിൽ നല്ല വെട്ടിത്തിളങ്ങി, എത്ര പഴകിയ സിങ്കാണേലും നല്ല വെട്ടിത്തിളങ്ങി കിടക്കുമെന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് ഉരച്ചിട്ട് കൊള്ളുകൊണ്ട് നമുക്ക് കഴുകി നോക്കുവാണെങ്കിൽ നല്ല പളപളാന്ന് മിന്നി കിടക്കും കണ്ടോ. അപ്പോൾ ഈ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു. അപ്പോൾ ദോശമാവ് മിച്ചം വന്നാൽ പുളിച്ച ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇപ്പം ഞാനിവിടെ പതപ്പയാണ്, ഇറച്ചി മേടിക്കാൻ പോകുമ്പോൾ കിട്ടുന്നതാണ് പതപ്പ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ പതപ്പ നമ്മളൊന്ന് വേവിക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലുണ്ടാകും. അപ്പോൾ ഈ സ്മെല്ല് ഒത്തിരി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടുതലിടണം. അപ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിൻ്റെ സ്മെല്ല് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു vayanaila, അതായത് ബേ ലീഫ് പച്ചയുണ്ടെങ്കിൽ കറുവാപ്പട്ടയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് നിന്നിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ആ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ എണ്ണ ഇട്ട് താളിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. ഇതിന് ഒരു സൈസുള്ള സ്മെല്ല് ഒന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കൂ. അടിപൊളി ഒരു ടിപ്പാണ്, ഒരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് പകുതി തക്കാളിയുടെ നീരാണ് കേട്ടോ. തക്കാളിയുടെ പേസ്റ്റ് അരച്ചെടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് പിഴിഞ്ഞെടുത്താലും മതി. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവരല്ലേ, കുട്ടികളെല്ലാവരും സഹിതം TV, mobile, laptop ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ പ്രായമാകുന്ന മുമ്പ് തന്നെ ഇതുപോലെ തടുപ്പുകൾ ഉണ്ടാകാനും കണ്ണ് ചുറ്റും കറുക്കാനും സാധ്യത കൂടുതലാണ്. കാരണം ചെറിയൊരു തടുപ്പില്ലേ, അതുപോലെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ വൈകുന്നേരം രാത്രി വേണം ഇത് ചെയ്യാനായിട്ട്. രാവിലെ ഒന്ന് ചെയ്തിട്ട് വെയിലത്തിറങ്ങുകയൊന്നും ചെയ്യരുത്. കണ്ണിൻ്റെ അടിഭാഗത്തേക്ക് ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഫുള്ള് നല്ലപോലെ പ്രസ് ചെയ്ത് മസാജ് ചെയ്യരുത്, പതുക്കെ വേണം കണ്ണിൻ്റെ അടിയിലൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം നല്ലപോലെ ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ, തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുവാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ആ തടുപ്പ് മാറുന്ന, കണ്ണ് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറുന്നതാണ്. അതുപോലെ നമ്മുടെ ആ ചുണ്ടിൻ്റെ ഭാഗത്തുള്ള കറുപ്പൊക്കെ മാറാൻ വളരെ നല്ലതാണ് ഈ മഞ്ഞൾ പൊടി, തക്കാളി നീരും. തക്കാളി മുഖത്തേക്കെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു വസ്തി കപ്പില്ലേ, നമ്മുടെ മഗ്ഗാണ് എടുത്തിരിക്കുന്നത്, വസ്തിയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കറ കണ്ടില്ലേ, നമ്മൾ ഒത്തിരി നാൾ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ ഇതുപോലെ കറയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീടുകളിൽ ഇങ്ങനത്തെ കപ്പൊക്കെ എൻ്റെ അടുത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ കളറെല്ലാം മങ്ങിയിട്ട് ദേ ഇതേ രീതിയിൽ കറയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ഈ കറ പോകാൻ വേണ്ടി നമ്മൾ സോപ്പിട്ടൊന്നും കഴുകേണ്ട കാര്യമില്ല. പകരം കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കൈ കൊണ്ട് ജസ്റ്റ് തൂക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള കറകളെല്ലാം പോയി നല്ല വെട്ടിത്തിളങ്ങി കിട്ടുന്നതാണ്. കണ്ടില്ലേ, നല്ല പോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊക്കെ. ഒരു സ്പൂൺ വിനാഗിരി മാത്രം മതി കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു vayanaila യാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പച്ചയ്ക്കുള്ള കറുവാപ്പട്ട ഇലയാണിത് കേട്ടോ, ബേ ലീഫ് എന്ന് പറയും. അപ്പോൾ ഈ ഇല ഒന്ന് പിച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ മരം ഉള്ളത് കാരണമാണ് പച്ചയ്ക്ക് കിട്ടിയത്. നമുക്കിത് വേണമെങ്കിൽ ഒടിച്ചുകൊണ്ട് ഉണക്കിയിട്ട് ഒരു കുപ്പിയിൽ അടച്ച് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും ഇരുന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ വെളിയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമേ ഇല്ല. എല്ലാവരും ബേ ലീഫ് മേടിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്തുകൊണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ കപ്പിലേക്ക് ഞാൻ ആ ഒരു ഇലയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഞെവിടി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ സത്തെല്ലാം ഇലയുടെ ആ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ആ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങണം. എന്നിട്ട് ഒരു കുപ്പിയിലേക്ക് അത് മാറ്റിയെടുക്കാം. കുറച്ച് നേരം വെച്ചപ്പോൾ തന്നെ അത് നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇലയുടെ കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു കുപ്പിയിലേക്ക് അത് മാറ്റാം. ഇത് നമ്മുടെ വീട്ടിലെ എലിശല്യം പല്ലിശല്യം ഒക്കെ മാറ്റാൻ വളരെ നല്ലതാണ്. ഈ ബേലീഫിൻ്റെ സ്മെല്ല് എലികൾക്ക് ഇഷ്ടമല്ല, പല്ലിക്കും പാറ്റാക്കും ഒന്നും ഇഷ്ടമല്ല. ഇതിങ്ങനെ കുറച്ച് പച്ചയ്ക്ക് കിട്ടുവാണെങ്കിൽ ഒന്ന് ചതച്ച് നമ്മുടെ വീട്ടിലെ എലിശല്യമുള്ള എവിടെയാണോ അവിടെ കൊണ്ടുവച്ചാൽ മതി. ചതച്ചില്ലേലും ഇലയായിട്ടാണെങ്കിലും നിങ്ങളൊന്ന് കൊണ്ട് വെക്കുവാണെങ്കിൽ വീട്ടിലുള്ള പല്ലിശല്യം എലിശല്യം ഒക്കെ പോകുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് നിങ്ങൾ പോകുന്നതായിരിക്കും. വളരെ നല്ലതാണ് ഈ ഇല. പിന്നെ നമ്മുടെ വീട് തട്ടൊക്കെ ഉള്ളിടത്താണ് തട്ടിൻ്റെ മുകളിൽ വെക്കാം. അതുപോലെ തന്നെ കട്ടിലടിയിൽ ഫ്രിഡ്ജിൻ്റെ അടിയിൽ ഒക്കെ നമുക്കിങ്ങനെ കൊണ്ടുവെക്കാം. ആളനക്കം ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ഇത് കൊണ്ടുവെക്കുവാണെങ്കിൽ എലിശല്യം അവിടെയൊക്കെ കൂടുതലാണെങ്കിൽ ആ സ്മെല്ലടിച്ചിട്ട് ആ വഴി എലി പല്ലി ഒന്നും വരില്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ കുപ്പിയിൽ അതൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലേക്ക് വേണമെങ്കിൽ അരിച്ചു വിട്ടാം കേട്ടോ. ഇപ്പം ഞാൻ അരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എന്നിട്ട് നമ്മുടെ കിച്ചൻ്റെ ഭാഗങ്ങളിലെല്ലാം കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മേശപ്പുറത്തൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം നമുക്ക്. അങ്ങനെ തുടച്ചിടുവാണെങ്കിൽ തന്നെ ആ സ്മെല്ലടിച്ചിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയോ അതുപോലെ തന്നെ നമ്മുടെ മേശപ്പുറത്ത് ഈ എലികൾ വരുന്ന സ്ഥലങ്ങളിലൊന്നും അത് വരത്തേ ഇല്ല. ആ സ്മെല്ലടിച്ചിട്ട് വരത്തേ ഇല്ല. നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിൻ്റെ ആ വേസ്റ്റ് ഉണ്ടല്ലോ, ആ ഇല അങ്ങ് കളയൊന്നും വേണ്ട. ഇത് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നതിൻ്റെ അകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിൽ വരുന്ന പഴുതാര അങ്ങനെ പല്ലി എലി ഒന്നും അതിലും കയറത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.